RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിലെ തർക്കങ്ങൾ ബീഹാർ രാഷ്ട്രീയത്തിൽ വീണ്ടും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇത്തവണ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തുറന്നു കാണിക്കുന്നത് ലാലുവിന്റെ മകളും രാജ്യസഭാ എംപിയുമായ രോഹിണി ആചാര്യാണ്. കുടുംബത്തിൽ നടക്കുന്ന അധികാര വടംവലിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകുന്ന അവരുടെ പോസ്റ്റുകൾ ആർജെഡിയെ വലിയ പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രോഹിണി ആചാര്യ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ച പോസ്റ്റുകളാണ് ഈ പുതിയ വിവാദത്തിന് തിരികൊളുത്താൻ കാരണമായത്. ചിലർക്ക് അധികാരം വേണം, അവർ സ്വന്തം പിതാവിനെ പോലും മറക്കും എന്ന അവരുടെ പോസ്റ്റ് വലിയ ചർച്ചയായി. ഇത് സഹോദരനും ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവിനെ ലക്ഷ്യമിട്ടാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതുപോലെ സിംഹാസനം ആരുടെയും കുത്തകയല്ല, അധികാരത്തിനു വേണ്ടി സ്വന്തം കുടുംബത്തെ ആക്രമിക്കുന്നവരും അച്ചടക്കമില്ലാത്തവരും ഇല്ലാതാകണം എന്നിങ്ങനെയുള്ള പരാമർശങ്ങൾ ലാലുവിന്റെ കുടുംബത്തിലെ അധികാര തർക്കം എത്രത്തോളം ശക്തമാണെന്ന് വെളിപ്പെടുത്തുന്നു. ലാലു പ്രസാദിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരുന്ന രോഹിണി അദ്ദേഹത്തിന് സ്വന്തം വൃക്ക നൽകിയത് വലിയ വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഈ പരസ്യ പ്രതികരണം പ്രശ്നങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിൽ ഇങ്ങനൊരു പ്രശ്നം ഇതാദ്യമല്ല. തേജസ്വി യാദവും അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ തേജ് പ്രതാപ് യാദവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബീഹാർ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന ചർച്ചാ വിഷയമാണ്. ലാലു പ്രസാദ് തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി തേജസ്വിയെ പ്രഖ്യാപിച്ചതു മുതൽ തേജ് പ്രതാപ് യാദവ് അതൃപ്തനായിരുന്നു. ഈ അതൃപ്തി പരസ്യമായി അദ്ദേഹം പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. തേജസ്വി യാദവ് പാർട്ടിയിൽ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നും തേജ് പ്രതാപിനെ പോലുള്ളവരെ അവഗണിക്കുന്നുവെന്നും നേരത്തെയും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. തേജ് പ്രതാപ് സ്വന്തമായി ഒരു സംഘടന പോലും രൂപീകരിച്ചിരുന്നു. ഈ പഴയ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകിക്കൊണ്ടാണ് രോഹിണി ആചാര്യ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കുടുംബത്തിലെ കലഹം വ്യക്തിപരമായ കാര്യമായി കണ്ട് അവഗണിക്കാൻ ആർജെഡിക്ക് കഴിയില്ല. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയാണ് ആർജെഡി. പാർട്ടിക്ക് ഒരു ഏകീകൃത നേതൃത്വം ആവശ്യമായ ഈ സമയത്ത് ഈ പ്രശ്നങ്ങൾ ആർജെഡിയുടെ ഭാവിക്കും ബീഹാറിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾക്കും വലിയ വെല്ലുവിളിയാകും. ലാലു പ്രസാദ് യാദവിന്റെ ആരോഗ്യപരമായ പരിമിതികൾ കണക്കിലെടുക്കുമ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹത്തിന് എത്രത്തോളം ഇടപെടാൻ സാധിക്കുമെന്നതും കണ്ടറിയണം. തേജ് പ്രതാപുമായി ഉണ്ടായ പ്രശ്നങ്ങൾ മുൻപ് ലാലു നേരിട്ട് ഇടപെട്ട് പരിഹരിച്ചിരുന്നു. എന്നാൽ ഇത്തവണ രോഹിണി ആചാര്യയെ പോലെ പിതാവുമായി അടുത്ത ബന്ധമുള്ള ഒരാൾ രംഗത്ത് വന്നത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ വിഷയത്തിൽ കുടുംബത്തിൽ നിന്നോ പാർട്ടിയിൽ നിന്നോ ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ പാർട്ടിക്ക് ഏത് തരത്തിലുള്ള വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ലോകം. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം.